ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നിസ്കാര ശേഷമാവട്ടെ അല്ലാത്ത സമയത്താവട്ടെ കൂട്ടമായി ദുആ ചെയ്യുക എന്നത് മുസ്ലിമീങ്ങളുടെ പതിവാണ്. അത് വലിയ പുണ്യവുമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പ്രോത്സാഹിപ്പിച്ചതുമാണ്. എന്നാൽ ജൂത ഏജന്റുകളായ വഹാബി മൗലവിമാർ പലപ്പോഴും കൂട്ടുപ്രാർത്ഥനയെ എതിർക്കാറുണ്ട്. കൂട്ടുപ്രാർത്ഥന എതിർക്കുന്നത് ആരാണ്? അത് ജൂതന്മാരാണ്. അതിന് അസൂയ വെക്കൽ. ജൂതന്മാരുടെ അച്ചാരം പറ്റിയവർ മുസ്ലിമീങ്ങൾക്കുള്ള മുസ്ലിമീങ്ങൾ നടത്താറുള്ള കൂട്ടുപ്രാർത്ഥന എതിർക്കാറുണ്ട്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കാണാം. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നു, മാ ഹസത്കുമുൽ യഹൂദു അലാ ഷൈഇൻ മാ ഹസത്കും അലസ്സലാമി വത്തഅമീൻ. ആമീൻ പറയുക. മുസ്ലിമീങ്ങളിൽ നിന്ന് ഒരാൾ ഇങ്ങനെ ദുആ ചെയ്യുമ്പോ മറ്റുള്ളവരൊക്കെ ആമീൻ പറയുമ്പോൾ അല്ലോ, ജൂതന്മാർക്ക് എന്തൊരു അസൂയയാണ്, അവര് വിട്ടുപോയി നിൽക്കും. ഇന്ന് നമ്മുടെ ഇടയിൽ ജൂത ഏജന്റുകളുടെ സ്വഭാവം അതാണ്. എല്ലാവരും ഇങ്ങനെ കൂട്ടമായിട്ട് ദുആ ചെയ്യുമ്പോ കൈ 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 താഴ്ത്തിയിരിക്കുന്ന ചില കുറെ ജൂത ഏജന്റുകളെ കാണാം. വഹാബികൾ, ജൂതന്മാരുടെ ഏജന്റുകൾ, ചാരന്മാരാണല്ലോ. ഇബ്നു അബ്ദുൽ വഹാബ് തന്നെ ജൂതനായ ഹംഫറിന്റെ കൂട്ടുകാരനും ജൂതനായ ഹംഫർ ജാക്കി വെച്ച് ഒരു പ്രസ്ഥാനം രൂപീകരി രൂപീകരിക്കാൻ വേണ്ടി അവനെ നിർബന്ധിപ്പിച്ച് അവനക്ക് ചില ആശയങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. അവൻ ജൂത ഏജന്റാണെന്ന് ഹംഫറിന്റെ ഡയറി കുറിപ്പുകൾ വായിച്ച ചരിത്ര വിദ്യാർത്ഥികൾക്കറിയാം. ജൂതന്മാരെ ചാണിനി ചാണായി പിൻപറ്റുന്നവർ ജൂതന്മാർ നമ്മോട് അസൂയയുള്ള ഇതേ കാര്യത്തിൽ മുസ്ലിമീങ്ങളെ തടഞ്ഞുകൊണ്ട് ജൂതന്മാർക്ക് സപ്പോർട്ട് നിൽക്കുന്നു. മുത്തുനബി പഠിപ്പിച്ചതാ, ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത ഹദീസിലാണ് ഉള്ളത്. എന്നിട്ട് തങ്ങൾ പറഞ്ഞു, ഫക്സുറൂ മിൻ ഖൗലി ആമീൻ. അൽ അദബുൽ മുഫ്രദിലും ഈ ഹദീസുണ്ട്, അതിന്റെ ആയിരത്തി ഇരുപത്തി അഞ്ചാമത്തെ ഹദീസ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോൾ ഒരുമിച്ച് കൂടിയിരുന്നാലും നിങ്ങൾ എന്ത് ചൊല്ലണം? ആമീൻ ആമീൻ എന്നിങ്ങനെ കൂട്ടപ്രാർത്ഥന നടത്തണം. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. ഇനി നിങ്ങൾക്ക് കാണാം, കൂട്ടുപ്രാർത്ഥന പൊതുവെ പുണ്യമാണ്, നിസ്കാരത്തിന് ശേഷവും പുണ്യമാണ്. നബി തങ്ങൾ നടത്തിയത് ഞാൻ നേരത്തെ തെളിയിച്ചിട്ടുണ്ട്. ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. എന്താണ് അതിന്റെ മൂവായിരത്തി അഞ്ഞൂറ്റി രണ്ടാമത്തെ ഹദീസ്? ഖല്ലമാ കാന റസൂലുള്ളാഹി യഖൂമു മിൻ മജ്ലിസിൻ ഹത്താ യദ്ഉ ബിഹൗലാഇ ദഅവാതി ലിഅസ്ഹാബി.
ഏത് സദസ്സിൽ ഇരുന്നാലും തങ്ങൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് സ്വഹാബികൾക്ക് വേണ്ടി, അവിടുത്തെ അനുയായികൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും, സ്വന്തത്തിനല്ല. ഏതൊരു സദസ്സിൽ ഇരുന്നാലും തങ്ങൾ കൂട്ടപ്രാർത്ഥന നടത്താറുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി, സ്വഹാബികൾക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. എന്താണ് ദുആ? അല്ലാഹുമ്മ അഖ്സിം ലനാ മിൻ ഖശിയതിക മാ യഹൂലു ബിഹി ബൈനനാ വബൈന മആസീക്. ഞങ്ങൾക്ക് നീ നിന്റെ ഭയം നൽകണേ, നിന്റെ തെറ്റുകളെ തൊട്ട് ഞങ്ങളെ തൊട്ടും തടയുന്ന നിലക്കുള്ളൊരു പേടി ഖൽബിൽ ഞങ്ങൾക്കെല്ലാവർക്കും നൽകണേ. എന്നിട്ട് വീണ്ടും വീണ്ടും അമിൻ ത്വാഅതിക മാ തുബല്ലിഗുനാ ബിഹി ജന്നതക്, നിനക്ക് സ്വർഗം ഞങ്ങൾക്ക് നൽകണേ, സ്വർഗത്തിലെത്താൻ ഞങ്ങൾക്ക് ആവശ്യമായ ഇബാദത്തുകൾ നൽകണേ. ഇങ്ങനെ എല്ലാവർക്കും വേണ്ടി വലിയ ദുആ. ലാസ്റ്റ് വലാ തുസല്ലിത്ത് അലൈനാ മല്ലാ യർഹമുനാ, ഞങ്ങൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ട പ്രാർത്ഥന നടത്താതെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുന്നേൽക്കാറില്ല. ജൂതന്മാർക്ക് ഏറ്റവും അസൂയ മുസ്ലിമീങ്ങൾ കൂട്ടുപ്രാർത്ഥന നടത്തുന്നതിലാണ്. ജൂത ഏജന്റുകൾക്കും അതാണ്. ഏത് സദസ്സിലും നിങ്ങൾ ഒരു കൂട്ടുപ്രാർത്ഥന നടത്താൻ തീരുമാനിച്ചു നോക്കൂ, ജൂതന്മാരും ഇബ്ലീസും ഓടുന്നത് കാണാം. ഇബ്ലീസിനെ നേരിട്ട് കാണണമെങ്കിൽ ഒരു വഹാബി തല ഉള്ള ഏ വഹാബികൾ പൊതുവെ അവരുടെ കോലം തന്നെ ഇടിവെട്ടിയ തെങ്ങ് പോലെയാണ്. തലയിലൊരു തൊപ്പി ഉണ്ടാവുകയില്ല. തെങ്ങിന്റെ ഓലങ്ങനെ തൂങ്ങിക്കിടക്കുന്ന അണങ്ങിയ ഓല ഇടിവെട്ടിയ തെങ്ങ് പോലെ കാണാം. ഏതൊരു സദസ്സിൽ നിങ്ങളൊരു കൂട്ടുപ്രാർത്ഥന നടത്താൻ തീരുമാനിച്ചു നോക്കൂ, ഇബ്ലീസ് ഒറ്റ പോക്ക. വഹാബികളെ നേരിട്ട് ഇബ്ലീസിനെ കാണാം. ഇബ്ലീസിനെ പൊതുവെ കാണലില്ല, പക്ഷെ വഹാബിയുള്ള സദസ്സ് നിങ്ങൾ നോക്കേണ്ടി ഏ ഇടിവെറ്റിയ തെങ്ങ് പോലത്തെ ഇബ്ലീസിനെ കാണാം. ഈ ദുആ തങ്ങൾ ദുആ ചെയ്യാറുണ്ട് സദസ്സുകളിൽ നിന്നൊക്കെ. അപ്പൊ സദസ്സുകളിൽ ഏത് സദസ്സ് സംഘടിപ്പിച്ചാലും ദുആ ചെയ്യണം, കൂട്ടപ്രാർത്ഥന നടത്തണം. നമ്മൾ സാധാരണ നടത്താറുണ്ട്. നമ്മളെ ഉസ്താദുമാർ സദസ്സ് ഒരുമിച്ച് കൂടി അപ്പ ദുആർക്കും. ഒരു മീറ്റിംഗ് കൂടിയാൽ, ഒരു വാത് സംഘടിപ്പിച്ചാൽ, ഒരു സദസ്സിൽ എല്ലാവരും കൂടി ഒരു യാത്ര അയക്കുകയാണ്, അല്ലെങ്കിൽ ഓരോ യാത്ര പോവുകയാണ്, എല്ലാവരും ഒരുമിച്ച് കൂടി, അപ്പോഴൊക്കെ ദ്വാർക്കും. ഏത് സദസ്സൊന്നും തങ്ങൾ ദ്വാർക്കാറുണ്ട്. എല്ലാവർക്കും വേണ്ടി കൂട്ടമായിട്ട് ദുആ ചെയ്യും. അതേ ഹബീബ് തങ്ങൾ പറയുന്നു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും, ഇൻ അന ദഅഉതു ഫഅമ്മിനു അൻതും, ഞാൻ ദുആ ചെയ്യുമ്പോ നിങ്ങൾ ആമീൻ പറയണേ. ദുർറുൽ മൻസൂർ രണ്ടാം വാള്യം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ പേജിൽ കാണാം.
ഇനി നിങ്ങൾക്ക് തന്നെ കാണാം, ഇബ്നു തൈമിയ്യ തന്നെ പറയുന്നു എന്താണ്, വഇദാ കാനൽ മഅ്മൂമു മുഅമ്മിന, മഅ്മൂമ് ആമീൻ പറയുന്നുണ്ടെങ്കിൽ ദുആ അൽ ഇമാമി, ഇമാമിന്റെ ദുആഇന് ഫയദഉ ബിസീഗത്തിൽ ജമ്മി, ഇമാമ ബഹുവചനത്തിലാ ദുആ ചെയ്യേണ്ടത്. കമാ ഫീ ദുആഇൽ ഫാത്തിഹ, ഫാത്തിഹയിലുള്ള ദുആ പോലെ. ഫഇന്നൽ മഅ്മൂമ ഇദാ ഇന്നമാ അമ്മന, മഅ്മൂമ ആമീൻ പറയുന്നതിൽ ഇഅ്തിഖാദി അന്നൽ ഇമാമ യദ്ഉ ലഹുമാ, ഇമാം അവർക്കെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുമെന്ന് വിശ്വസിച്ചത് കൊണ്ടാണ്. ഫഇല്ലം യഫ്അൽ, ഇമാം അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ഒറ്റക്ക് ദുആ ചെയ്താൽ ഫഖദ് ഖാനൽ ഇമാമുൽ മഅ്മൂമ, ഇമാമു മഅ്മൂമിനെ വഞ്ചിച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണ് അവിടെ നിന്ന് പറഞ്ഞത്? ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു ഹബീബ് ഇബ്നു മുസ്ലിമ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലാ യജ്തമിഉ മലഉൻ, ഒരു ജനത ഒരുമിച്ച് കൂടു കൂടുകയില്ല. ഫയദൂ ബഅ്ളുഹും വയുഅമ്മിനു ബഅ്ളുഹും, ചിലര് ദുആ ചെയ്യുന്നു, ചിലര് ആമീൻ പറയുന്നു. അങ്ങനെ ഒരുമിച്ച് കൂടിക്കൊണ്ട് ദുആ ചെയ്യുകയും ബാക്കിയുള്ളവർ ആമീൻ പറയുകയും ചെയ്ത് ആ ഒരു ഉസ്താദ് ദുആ ചെയ്ത് മറ്റുള്ളവർ ആമീൻ പറഞ്ഞാൽ ഇല്ലാ ജാബഹുമുല്ലാഹ്, അല്ലാഹ് ദുആക്ക് ഇജാബത്ത് നൽകിയിട്ടല്ലാതെ ഇല്ല. അപ്പൊ ദുആക്ക് ഇജാബത്ത് ചെയ്യാനുള്ള ഏറ്റവും വലിയ മാർഗമാണ് കൂട്ടുപ്രാർത്ഥന നടത്തുക. ദുആക്ക് ഇജാബത്ത് ചെയ്യുന്ന ഏറ്റവും വലിയ സ്ഥലമാണ് നിസ്കാരശേഷം. ഏതൊരു ഒരുമിച്ച് കൂടിയ സദസ്സിലും കൂട്ടുപ്രാർത്ഥന നടത്തുന്നത് നല്ലതാണെന്ന് മുത്തുനബി പൊതുവെ പ്രേരിപ്പിച്ചതാണ്. അതുകൊണ്ടാണ് മുസ്ലിമീങ്ങൾ അങ്ങനെ ചെയ്യുന്നത്. ഏത് സദസ്സിലും നമ്മൾ ഒരുമിച്ച് കൂടിയാലും, വിവാഹത്തിന് പോവുകയാണെങ്കിൽ, എല്ലാ എപ്പോഴാണെങ്കിലും ഇന്ന സമയത്തും തങ്ങളിങ്ങനെ വേർതിരിച്ച് ഓരോ സമയത്ത് പറഞ്ഞിട്ടില്ല എന്ന് വെച്ചാലും ഏത് സദസ്സിൽ ഒരുമിച്ച് കൂടിയാലും ഒരാൾ ദുആ ചെയ്ത് ആ കാര്യങ്ങളൊക്കെ ശരിയായി കിട്ടാൻ എപ്പോഴും ദുആ ചെയ്യുകയും ആമീൻ പറയുകയും ചെയ്യണം. അങ്ങനെ ദുആ ചെയ്ത് ആമീൻ പറഞ്ഞാൽ അള്ളാഹു ഇജാബത്ത് നൽകുന്നതായിട്ടല്ലാതെ ഇല്ല. ജൂതന്മാർക്ക് ഏറ്റവും വലിയ അസൂയ ഈ വിഷയത്തിലാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഈ ഹദീസ് ഫത്ഹുൽ ബാരി ഒന്നാം വാള്യം നൂറ്റി അറുപത്തി ഏഴാമത്തെ പേജിൽ ഈ ഹദീസ് സഹീഹാണെന്ന് മജ്മഉ സവായിദ് ഒന്നാം പത്താം വാല്യം പതിനേഴാമത്തെ പേജിലും പറഞ്ഞിട്ടുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് മറ്റു ക്ലിപ്പുകളും കേൾക്കുക, ഇനിയും ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനുണ്ട്.